നമ്മളിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി സുരഭി തിയേറ്ററിലാണ്. HANEEF ADENI യുടെ സംവിധാനത്തിൽ NIVIN PAULY നായകനായി എത്തുന്ന മിഖായേലിൻ്റെ റിലീസിംഗ് ആണ് ഇന്നിവിടെ. അപ്പോൾ നമുക്കിനി പ്രേക്ഷക പ്രതികരണത്തിലോട്ട് കടക്കാം.
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പൊളി പൊളി പൊളി.
കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ കൊള്ളാം, അടിപൊളിയായിരുന്നു.
നന്നായിരിക്കുന്നു, നന്നായിരിക്കുന്നു, നല്ല പടം.
നല്ല പടം, നല്ല അഭിനയം.
നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല.
നല്ല പടമാണ്.
പടം കുഴപ്പമില്ല, നല്ലതാ. പടം കൊള്ളാം,
നല്ല പടം.
ആ വലിയ അഭിപ്രായമില്ല.
പൊളി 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 തന്നെയാ.
കുഴപ്പമില്ല,
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ആ നന്നായിട്ടുണ്ട്.
കുഴപ്പമില്ല.
അടിപൊളി പളളിയ കലക്കി ചണ്ട് ചാറ് പടം.
നല്ല പടം.
മാസ്
സൂപ്പർ പടം.
അടിപൊളി പടം, അടിപൊളി പടം.
UNNI MUKUNDAN എന്തിനാ വന്നത്? ആ മനസ്സിലായില്ല UNNI MUKUNDAN എന്തിനാ വന്നത്. ബാക്കിയൊക്കെ
അടിപൊളി.
പിന്നെ കുഴപ്പമില്ല, നല്ല പടമായിരുന്നു.
പടം നന്നായിട്ടുണ്ട്. ഒരു NIVIN PAULY ചിത്രം, നല്ല പടം, കണ്ടിരിക്കാം. ഫാമിലി പടം അല്ലാന്നുണ്ടെങ്കിലും ഒരു ആക്ഷൻ മൂവി.
സംഭവം പൊളിയാണ്.
പൊളി പൊളി പടം പൊളിയായിരുന്നു. ആ സൂപ്പർ പടമായിരുന്നു.
പടം നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. ആ അഭിനയം നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ആ കുഴപ്പമില്ല, ആവറേജ്, ജസ്റ്റ് ആവറേജ് പടം. എൻ്റെ അഭിപ്രായത്തിൽ കുഴപ്പമില്ല, ജസ്റ്റ് ആവറേജ്. ഉണ്ണിയേട്ടൻ നന്നായിട്ടുണ്ട്. അങ്ങനെ അജീഷ് പറയാ. ആ ഹനീഫ ഹനീഫക്കയുടെ നന്നായിട്ടുണ്ട്. ശരി.
നല്ല പടാ, അടിപൊളി പടം. അഭിനയമൊക്കെ അടിപൊളിയാ.
ഈ കുറ്റം പറയണേ അവനെ മൂക്കിടിച്ച് മുട്ടിക്കിട്ട് ഞാൻ അടിപൊളി. ഒരു രക്ഷയില്ല.
ലുക്ക് അടിപൊളിയാണ് നിവിൻ പോളിയുടെ, മാസ് ലുക്കാണ്. ഏഹ് UNNI MUKUNDAN കുഴപ്പമില്ല, നല്ല നല്ല വില്ലനായിട്ട് അഭിനയിച്ചു. ആ കണ്ടിരിക്കാം, കണ്ടിരിക്കാം പടം.